നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ ജൂതന്മാരുടെ റോഷ് ഹഷാനയായിരുന്നു, അവരുടെ പുതുവർഷം. ഈ അവധിക്കാലത്തിന്റെ ബൈബിൾ നാമം യോം തെറുവ, അലർച്ചയുടെയോ സ്ഫോടനത്തിന്റെയോ ദിവസമെന്നാണ് ലേവ്യ പുസ്തകം. റോഷ് ഹഷാന, യോം കിപ്പൂർ, സുക്കോത്ത് എന്നിവ ഉൾപ്പെടുന്നതാണ് ഹൈ ഹോളിഡേകൾ. ഇത്തരം അവധി ദിവസങ്ങളിലാണ് സാധാരണ Israel ആക്രമിക്കപ്പെടുന്നത്. ഇറാൻ Israel ഇന് നേർക്ക് മിസൈലുകൾ അയച്ചത് അവരുടെ പുതുവർഷത്തലേന്ന്. ആക്രമണത്തിന്റെ വേദനയിൽ നിൽക്കുമ്പോഴും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ജനതയ്ക്ക് പുതുവർഷാശംസകൾ നേർന്നു. റോഷ് ഹഷാനയുടെ തലേ ദിവസം എല്ലാ വർഷവും ജൂതന്മാർ ഒരു സെൻസസ് പുറത്തുവിടും, ലോകത്തുള്ള ജൂതന്മാരുടെ കണക്ക്. ലോകത്തെല്ലായിടത്തുമായി ജൂതന്മാരായി ഇപ്പോൾ അവശേഷിക്കുന്നത് 1 കോടി 58 ലക്ഷം പേർ മാത്രം. ഇതിൽ 73 ലക്ഷം ജൂതന്മാർ Israel ഇൽ ജീവിക്കുന്നു. 63 ലക്ഷം ജൂതന്മാർ അമേരിക്കയിൽ കഴിയുന്നു. ഫ്രാൻസിൽ കഴിയുന്നത് 4,38,500 ജൂതന്മാർ. കാനഡയിലുള്ളത് 4 ലക്ഷം. ഇത് Israel സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കാണ്. തങ്ങളുടെ ജനതയിൽ എത്ര പേർ ഓരോ വർഷവും കൊല്ലപ്പെടുന്നു, മരിച്ചു പോകുന്നു എന്നതിന്റെ കൃത്യമായ കണക്കുകൾ അവർ സൂക്ഷിക്കുന്നു. അത് ലോക ജൂതന്മാരുടെ മുഴുവൻ കണക്കുകൾ. ബ്രിട്ടനിലുള്ളത് 3,13,000 ജൂതന്മാർ, അർജന്റീനയിൽ 1,70,000, ജർമ്മനിയിൽ 1,25,000, റഷ്യയിൽ 1,23,000, ഓസ്ട്രേലിയയിൽ 1,17,000, ബ്രസീലിൽ 90,300, സൗത്ത് ആഫ്രിക്കയിൽ 49,500, ഹംഗറിയിൽ 45,000, മെക്സിക്കോയിൽ 41,000, നെതർലൻഡ്സിൽ 35,000. ജൂതന്മാരിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രഗത്ഭ വ്യക്തിയാര്? ഈ ചോദ്യത്തിനും ഉത്തരമുണ്ട് Israel ജനതയ്ക്ക്. സാം ആൾട്ട്മാൻ എന്ന ഓപ്പൺ AI CEO. AI സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ അദ്ദേഹം നൽകിയ സേവനങ്ങൾ നിസ്തുലമാണ്. ഇപ്പോൾ ലോകത്ത് AI എന്ന സാങ്കേതിക വിദ്യയുടെ ഏറ്റവും കരുത്തുറ്റ മാർഗദർശിയായി അദ്ദേഹം നിൽക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ സ്ഥാപനവും. കരുത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ തന്നെയാണ് Israel ജനത ഉയർത്തിക്കാട്ടുന്നത്. ഒപ്പം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും. ലഫ്റ്റനന്റ് ജനറൽ ഹേഴ്സി ഹെലവിക്ക് 15-ാം സ്ഥാനമാണ് അവർ നൽകുന്നത്. റഷ്യയെ ആക്രമണങ്ങളിലൂടെ വിറപ്പിച്ചു നിർത്തുന്ന വ്ളദിമിർ സെലൻസ്കിയും ആ ലിസ്റ്റിലുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീനെയും എലിസബത്ത് ടൈലറെയും ഒന്നും ലോകം മറക്കില്ല. ലോകത്തെ അത്രമാത്രം സ്വാധീനിച്ച് നിയന്ത്രിക്കുന്നത് ഈ 1 കോടി 58 ലക്ഷം ജൂതന്മാരോ? 8 കോടി ജനസംഖ്യയുള്ള ഇറാനോട് വെല്ലുവിളിക്കുന്നത് വെറും 73 ലക്ഷം ജൂതന്മാർ.
1 കോടിയിൽ താഴെ മാത്രമാണ് Israel ഇന്റെ ജനസംഖ്യ, 93 ലക്ഷം. ഇവിടെയാണ് നമ്മൾ Israel എന്ന ജനതയുടെ കരുത്ത് തിരിച്ചറിയേണ്ടത്. ഒരിക്കൽ അറബ് രാജ്യങ്ങളെ വെല്ലുവിളിച്ച ജൂതന്മാരുടെ കഥ ഇന്നും വീരേതിഹാസമാണ്. ചരിത്രത്തിന്റെ ഏടുകൾ തിരയുമ്പോൾ ശത്രുരാജ്യങ്ങളെ ഇത്രമേൽ ചങ്കുറപ്പോടെ നേരിട്ട മറ്റൊരു രാജ്യത്തെ നമുക്ക് കാണാൻ കഴിയില്ല. ലോകത്തെവിടെയും ജൂത സാന്നിധ്യമുണ്ട്, ജൂത ബുദ്ധിയുണ്ട്. ഇതിനിടയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രസംഗം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. 75 വർഷം മുമ്പ് ഞങ്ങൾ ഇവിടേക്കെത്തിയത് ജീവിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്കന്ന് ഒരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. 7 രാജ്യങ്ങൾ നമുക്കെതിരെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ 65,000 മാത്രമായിരുന്നു. ഞങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. Lebanon, Syria, Iraq, Jordan, Egypt, Libya, Saudi Arabia തുടങ്ങി പല രാജ്യങ്ങളും നമ്മോട് ഒരു ദയയും കാണിച്ചില്ല. എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ അതിജീവിച്ചു. 65% മരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ നമുക്ക് നൽകിയത്. അതും ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു. ഞങ്ങൾ അതിനെ നമ്മുടെ രാജ്യമായി കണക്കാക്കി. കാരണം അത് ഞങ്ങൾക്കെല്ലാം അർത്ഥമാകുന്നു. ഞങ്ങൾ ഒന്നും മറന്നില്ല. ഞങ്ങൾ ഫറവോനിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ ഗ്രീസിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ റോമക്കാരിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ സ്പെയിനിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്നും രക്ഷപ്പെട്ടു. അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ സദ്ദാമിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ ഗദ്ദാഫിയിൽ നിന്നും രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹമാസിനെ ഒഴിവാക്കും. ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും. ഞങ്ങൾ ഇറാനെയും ഒഴിവാക്കും. നമ്മുടെ ജെറുസലേം 52 തവണ ആക്രമിക്കപ്പെട്ടു, 23 തവണ ഉപരോധിക്കപ്പെട്ടു, 39 തവണ തകർത്തു, 3 പ്രാവശ്യം നശിപ്പിച്ചു, 44 തവണ പിടിച്ചെടുത്തു. പക്ഷെ ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ജെറുസലേമിനെ മറന്നിട്ടില്ല. അത് നമ്മുടെ ഹൃദയമാണ്, അത് നമ്മുടെ മനസ്സിലുണ്ട്. നാം ജീവിക്കുന്നിടത്തോളം ജെറുസലേം നമ്മുടെ ആത്മാവിലുണ്ടായിരിക്കും. നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചവൻ ഇന്ന് ആരുമില്ല എന്ന് ലോകമോർക്കട്ടെ. Egypt, Lebanon, Babylon, Greece, Alexander, റോമക്കാർ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഞങ്ങൾ അപ്പോഴും അതിജീവിച്ചു. അവർ ഞങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. അവർ നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും പിടിച്ചെടുത്തു. അവർ ഞങ്ങളുടെ പഠിപ്പിക്കലുകൾ പിടിച്ചെടുത്തു. അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി. പിന്നെ ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളുടെ നഗരങ്ങൾ പിടിച്ചെടുത്തു. ഞങ്ങളുടെ നഗരം യെറുസത്ത് മദീനയാക്കി. ഞങ്ങളെ കൊലപ്പെടുത്തി ഓടിച്ചു വിട്ടു. മക്കയിൽ ഞങ്ങൾ 2 ലക്ഷമുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളെ ശത്രുക്കളെന്ന് വിളിച്ചു കൊന്നു. പിന്നെ സിറിയയിലും ഒമാനിലും അത് സംഭവിച്ചു. ഞങ്ങൾ 3 ലക്ഷം പേർ കൊല്ലപ്പെട്ടു. ഞങ്ങൾ 2 ലക്ഷം പേർ ഇറാഖിലുണ്ടായിരുന്നു. ഞങ്ങളിൽ 4 ലക്ഷം പേർ തുർക്കിയിൽ. ഞങ്ങൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അവർ ഞങ്ങളെ കൊല്ലുന്നു. നമ്മുടെ നഗരങ്ങൾ, പണം, സമ്പത്ത്, വീടുകൾ, മൃഗങ്ങൾ, ബഹുമാനം എല്ലാം പിടിച്ചെടുത്തു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു.
1300 വർഷത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. 75 വർഷം മുൻപ് അവർ ഞങ്ങളെ തുപ്പുകയും അപമാനിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ വിധി. പക്ഷെ ഞങ്ങൾ നമ്മിലും നേതൃത്വത്തിലും വിശ്വാസം ഉറപ്പിച്ചു നിന്നു. ഇന്ന് നമ്മുടെ ജനതയ്ക്ക് സ്വന്തം നാടുണ്ട്, സ്വന്തമായി സൈന്യമുണ്ട്, ഒരു ചെറിയ സമ്പദ് വ്യവസ്ഥയുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾ Intel, Microsoft, IBM, Facebook തുടങ്ങി നിരവധി ഓർഗനൈസേഷനുകൾ സൃഷ്ടിച്ചു. ഇന്ന് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു, എഴുത്തുകാർ പുസ്തകങ്ങൾ എഴുതുന്നു. ഇത് എല്ലാവർക്കും വേണ്ടിയാണ്. ഇത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് വേണ്ടി. ഞങ്ങൾ മരുഭൂമിയെ പച്ചപ്പാക്കി മാറ്റി. നമ്മുടെ പഴങ്ങൾ, മരുന്നുകൾ, ഉപകരണങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവ എല്ലാവർക്കുമുള്ളതാണ്. ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. ആരെയും നശിപ്പിക്കുമെന്ന് ഞങ്ങൾ ശപഥം ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഗൂഢാലോചന പോലും നടത്തുന്നില്ല. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മണ്ണിൽ, നമ്മുടെ രാജ്യത്ത് ബഹുമാനത്തോടെ ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 1000 വർഷമായി ഞങ്ങൾ നശിപ്പിക്കപ്പെട്ടു, പുറത്താക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ നശിക്കപ്പെട്ടിട്ടില്ല, തോൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഇനി ഒരിക്കലും തോൽക്കുകയുമില്ല. ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ 3000 വർഷം ജെറുസലേമിലായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ രാജ്യമായ Israel ഇലാണ്. ജെറുസലേം നമ്മുടേതായിരുന്നു, നമ്മുടേതാണ്, നമ്മുടേതായി നിലനിൽക്കും. ജെറുസലേം നമ്മിൽ നിന്നാണ്, ഞങ്ങൾ ജെറുസലേമിൽ നിന്നാണ്. ജൂതന്റെ വികാരമാണ് ഈ വാക്കുകളിലും പ്രസംഗത്തിലും. ജൂതൻ എത്രമാത്രം Israel ഇനെ സ്നേഹിക്കുന്നു എന്ന് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ചരിത്രം പഠിക്കണം. ലോകത്തിൽ ഇന്ന് ജൂത നിയന്ത്രണം അത്രമേൽ ശക്തമാണ്. ലോകത്തിന്റെ വ്യവസായ സാമ്രാജ്യങ്ങളൊക്കെ അവർ നിയന്ത്രിക്കുന്നു. ലോകത്തിന്റെ ബിസിനസ് ഭൂപടം പോലും അവർ മാറ്റിയെഴുതുന്നു. എന്തിനേറെ ബാങ്കിംഗ് സംവിധാനങ്ങളൊക്കെ ജൂതന്റെ നിയന്ത്രണത്തിലാണ്. നമുക്ക് നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയുടെ കണക്കറിയാം. അതുമായി തുലനം ചെയ്യുമ്പോൾ വെറും 93 ലക്ഷം മാത്രമുള്ള Israel ജനതയുടെ ഈ പോരാട്ട വീര്യം, 150 കോടിയിൽ പരം ജനസംഖ്യയുള്ള ഇന്ത്യ ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.